Hello guys, welcome back to our channel.
ആദ്യം ദിനൊരു സൗണ്ട് ഇല്ല. അപ്പൊ ദിനൊരു വെറൈറ്റി കോസ്റ്റ്യൂം ഒക്കെ ഉണ്ട് ഗൈസ്.
അത് ഗൈസ്,
അപ്പം നമ്മളെ കല്യാണത്തിന്റെ അരിക്കുത്താണ് ഈ വീഡിയോയിൽ കാണാൻ നിങ്ങൾ പോകുന്നത്.
പോകുന്നത്.
നമ്മളെ ഇവിടെ തന്നെയാണ്, താമിലാണ് വെച്ചത് നമ്മൾ അരിക്കുത്ത് നടത്താൻ പോകുന്നത്. ഈ ഇതിലോ ഫുൾ എക്സൈറ്റ്മെന്റിലാണ്.
അതല്ല, ഞാൻ എന്റെ കല്യാണത്തിന് ശേഷം ഇപ്പോഴാണ് ഒരു സാരിയും,
വീണ്ടും ഒരു സാരി എടുപ്പ്. ഇതിനിടയിൽ വെറുതെ നോ ഒരു ദിവസം എടുത്തിരുന്നു അല്ലേ?
അത് ഒരു ആഞ്ഞ സാരി ഞാൻ അവിടുത്തെ തന്നെ അവിടുത്തെ തന്നെ. ഇത് ഞാൻ നല്ല അടിപൊളിയായിട്ട് എടുക്കാറുണ്ട്, ഒരാളെ കൊണ്ട് എടുപ്പിച്ചാണ്.
ഏതായാലും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
യെസ്,
നല്ല ഒരു പീക്കോ കളർ സാരിയാണ്. വീഡിയോയിൽ എന്ത് കളർ അറിയണം എനിക്കറിയില്ല.
ഇത് ഇതിന്റെ മൂത്തന്മാരുടെ സാരി.
ആ
അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ കാണാൻ വേണ്ടി പോണത് ബിന്ദിന്റെ അരിക്കുത്ത് പ്രോഗ്രാമാണ്.
യെസ്,
അപ്പം നമ്മളെ ഫാമിലിത്തെ മൂത്തന്മാർ, എളാമാർ എല്ലാവരും ഔത്തുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാട്ടിത്തരാ. ബിന്ദി ഒരുങ്ങിക്കൊണ്ടൊക്കെ ഉണ്ട്.
കുറേ കാലമായി കൊണ്ടോ എല്ലാവരും പാടെ സാരിയൊക്കെ എടുത്ത് കണ്ടിട്ട് അല്ലേ? ഞാൻ എൻ്റെ ഇതിൽ അങ്ങനെ കേട്ടോ.
എല്ലാവരും കൂടി നല്ല എല്ലാവരും സാരിയിൽ ഒരു സോറി മറന്നു,
അതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞത്, പല എല്ലാവരും പാടെ സാരി എടുത്തിട്ട് കുറേ കാലമായി. മൊത്തത്തിലൊരു സാരി മയം.
മയം ഉള്ളുക്ക് പോയ ഫുള്ള്.
സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെയുള്ള കല്യാണം ഇതേമാതിരി ഉണ്ടോ? നമ്മളിപ്പോൾ പഴയ കാലത്തെ കല്യാണങ്ങൾ ഓരോ ദിവസം കൊണ്ടുവരാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇതേമാതിരി കല്യാണത്തിന് ഫുൾ സാരി കയറും. നമ്മളൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചെറിയ ചെറിയ മറ്റേ ഓരോ വെറൈറ്റി ലൂസ് പാൻറ്, പിന്നെ കുറച്ച് കാലം ബൂട്ട് കട്ട് പാൻറ്, അങ്ങനെ പല പല പാൻറ് മാറി. അതൊക്കെ ഇപ്പോൾ ട്രെൻഡായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സാരിയിൽ ആൾ ലിങ്കിട്ടുണ്ട്. പൊലിവാണ് പൊലിവാണ്.
പക്ഷെ ബാബു ഒരു ഒരു കോംപ്ലിമെന്ററി പോലും തന്നില്ല.
ശരി എന്നാ. അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് ബാക്കിയുള്ള എല്ലാവരെയും ഔട്ട്ഫിറ്റ് കാര്യങ്ങൾ ഇതിൽ കാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലാണ്, കല്യാണത്തിൻ്റെ ഓരോ ഇതിലാണ്.
എല്ലാരും ഞാൻ ഒന്ന് കാണിച്ചു,
അപ്പോൾ ഏതായാലും ഇതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാട്ടി തരും.
എല്ലാരും ഒന്ന് കാണിച്ചു തരാം. ഡാ, ആരാ അത്? ഓ ഓ ഓ ഓ ഓ ഉമ്മ കുറച്ചുകൂടി പൗഡർ ഇട്ടൂടെ നമ്മ. ഷോ ലങ്കി
എല്ലാരും നല്ലപോലെ ഒന്നോളി, റെഡിയാക്കി വീഡിയോ വരുന്നുണ്ട്.
എന്താണ്?
നാഥനെ മണി.
അടിപൊളി അടിപൊളി.
രസമുണ്ടോ?
അതെ,
എങ്ങനെയുണ്ട്? രസമുണ്ട്. പുറത്തേക്ക് ഇറങ്ങിക്കഞ്ഞു.
ബാക്കി പെണ്ണുങ്ങളൊക്കെ അവിടെ.
ഇതെന്താണ് ആരുല്ലേ? രസമുണ്ടോ?
ഉം ലിപ്സ്റ്റിക് പകുതി തിന്നാ.
പഴുപ്പോയണേ ഇല്ലല്ലോ.
എന്റെ സാരി നല്ല രസമുണ്ടല്ലേ? പോടി അവിടുന്ന്.
മാറില്ല.
ഓഡിറ്റോറിയത്തിൽ കിട്ടുള്ളൂ. ഹലോ ഹലോ, ആടാ പറ. ആ
അപ്പൊ ഗായ്സ് ബൂന്ത മാറ്റി
ആ താമക്ക. ആ ഓക്കെ.
ലുക്കായിട്ടുണ്ട്.
രസമുണ്ടോ? രസമുണ്ടോ? ഷോ ജിലുവിന്റെ ഭാര്യ കല്യാണത്തിന്റെ എന്തിനാ അത്ര ലിപ്സ്റ്റിക് ഒക്കെ വാരിട്ടിക്കണത്? എന്നാ പോയി വീഡിയോ എടുത്തിട്ട് വരട്ടാ. ഇവിടെ ഇരിക്കാൻ സാധനം ഉണ്ട് കേട്ടോ. ഇവിടെ വരാ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ ഇതാ അരിക്കുത്തിന്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ഓള് പറഞ്ഞില്ലേ അന്നൊരു വീഡിയോയില്?
അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് താമിലാണ് കേട്ടോ. കുന്നും മറ്റേ താമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സൗണ്ട് പറ്റ പോയിക്കണ് ഗൈസ്. അരിക്കുത്തിന് കുട്ടികളില്ല. മമ്മമ്മ മമ്മമ്മാന്റെ മക്കളും വേറെ കുട്ടികളാണ്ട് ഈ കാണുന്നൊക്കെ. ഒന്നില്ല പുറത്തുനിന്ന് അമ്മ, ഒന്നില്ലല്ലോ പുറത്തുനിന്ന്.
നീട്ടം കുറഞ്ഞാല് അടിയത്തെ സ്റ്റെപ്പിൽ നീളമുള്ളവര്.
ഞാൻ ഉണ്ടാവില്ല.
ആ ചെരുപ്പൊക്കെ മാറ്റി കളി.
ആ നെറ്റ് നേരാക്ക്, നെറ്റ്.
ചെരുപ്പ്.
എല്ലാരും നിരന്നാണ്ടിരിക്കും ഉള്ള സ്ഥലത്ത്.
ഒന്നോട് മരടി.
കേറിക്കൂടി
നിക്കാൻ പറ്റുമോ?
എന്താ ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ഒരു നെളി.
അമ്മി അമ്മിട്ടാ.
അവിടുന്ന് നീച്ച് പോവല്ലേ?
പറ്റിട്ടോ മൂന്ന് മൂന്ന് ആറ് ഒമ്പത് പത്ത് ഫുള്ള് കോമഡി ആണല്ലോ.
ഫുള്ള് കോമഡി ആണോ പൊന്നേ വരണേന്നു.
ഒച്ചപ്പാടും പാടാണ്.
എല്ലാരും ഭയങ്കര വൈബ്.
എന്താ രണ്ട്
എങ്ങനെ ആ സ്റ്റെപ്പ്?
കുഞ്ഞമുത്തനെ പൊളിക്കുന്നുണ്ട്. സുബു സുബുവിന്റെ ഡാൻസ് ഒക്കെ ഉണ്ട്.
ഒപ്പനൊക്കെ ഉണ്ട്, ഒപ്പന ഒപ്പനൊക്കെ ഉണ്ട് ഇവിടെ. പ്രാക്ടീസ് ചെയ്ത എല്ലാരും ഒപ്പന.
പാട്ടിട്ടാ മതി.
സ്റ്റെപ്പ് ഇടണം.
മേ ഇവിടെ അപ്പോ
ഇനി ഇങ്ങനെ നിക്കണ.
പാടിക്കൂടി. ഇവിടെ അരിപ്പൊടി, ജീരകം, മഞ്ഞൾ, കുത്തമല്ലിയൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് പൊന്നെ മക്കളെ മൊത്തം പോയി. ഞാൻ എന്താ പറയുക, സന്തോഷിക്കുന്നു. രാവിലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പം എന്തായാലും തീരുമാനമായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ അരി എന്താ പറയുക, അരിക്കുത്ത് നല്ല ജോറായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിയാനായി. അപ്പോൾ അവിടെ മൂത്തന്മാർ ഏളാമാരൊക്കെ പാടി നിന്നുങ്ങാണ്ട് അമ്മി അരച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ആ ഇമ്മമ്മ മിമ്പ ഇമ്മമ്മക്ക് മക്കള് ചെയ്തു കൊടുത്താന്ന് അറിയില്ല തോന്നുന്നുണ്ട്.
അങ്ങനെ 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 ആരാന്റെ മുതലാണ് കളഞ്ഞിട്ട്.
അതങ്ങനെ കേറി ഉണ്ടാക്കണം മമ്മ.
അങ്ങനെ കേറല്ലേ ഇത്, അങ്ങനല്ലേ ഇത് പാട്ടും പാടിട്ട്.
ആ മൂന്ന് ഇതില് വരുവോ? ഇമ്മേ സൈഡിൽ നിന്ന് ഷൂട്ടാക്കണ്ടിട്ട് ഇതെന്തോ
ശാരീരിക ഭവനം നോക്കിക്കോളി എല്ലാരും. എന്നാ വിദ്യ അതാ അതാ ഇറങ്ങി.
അങ്ങനെ
റേഡിയോ കേട്ടോ ഇന്ത്യ എവിടുന്ന് കിട്ടി?
നമ്മള് വിചാരിച്ചാ കിട്ടാത്ത സാധനം ഉണ്ടാ.
ഇതെങ്ങനെ ഒപ്പിച്ച്?
അവിടെ പോയി ചോദിച്ചു.
നമ്മളെ താമിലെല്ലാം ഉണ്ടല്ലേ.
എടുത്തോണ്ടോന്ന് ചോദിച്ചല്ലോ, എടുത്തോണ്ടോന്നോ? ഇന്ത്യ നമ്മളത് ഞങ്ങളത് കഴിഞ്ഞോ?
അപ്പോൾ ഗൈസ്, ഇവിടെ അരീക്കുത്തിന്റെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത്
അരീക്കുത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ആകെ സ്നേഹത്തിനാണല്ലോ അവിടെ.
മമ്മ ആക്കോ എത്താപ്പത്?
ഹിന്ദി എന്തൊക്കെയോ പറയുന്നുണ്ട്. പോയി നമ്മ എന്താ പറയുന്നത്?
ആ അതന്നെ.
ഫുൾ കോമഡിയാണ് ഗൈസ്, ഫുൾ കോമഡിയാണ്. പുതിയണ്ണിനെ കൊല്ലോ.
ഇല്ല ഇല്ലക്ക്.
Group photo.